Hi friends, Quizzing with Abduവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എസ് എസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടി മലയാളം യൂണിറ്റ് അഞ്ചിൽ നിന്നുമുള്ള ഏതാനും ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. കുഞ്ചൻ നമ്പ്യാർ ജനിച്ചത് എവിടെ? ഉത്തരം പാലക്കാട് ജില്ലയിലെ കിള്ളിക്കുറിശി മംഗലത്തെ കലക്കത്ത് ഭവനം. കുഞ്ചൻ നമ്പ്യാരുടെ പ്രധാന കൃതികൾ ഏവ? ഉത്തരം കല്യാണ സൗഗന്ധികം, കിരാതം, സ്യമന്തകം, ഘോഷയാത്ര, ത്രിപുരദഹനം, ശ്രീകൃഷ്ണചരിതം, മണിപ്രവാളം. ഐതിഹ്യമാല രചിച്ചത് ആര്? ഉത്തരം കൊട്ടാരത്തിൽ ശങ്കുണ്ണി. നൂറ്റൊന്ന് കറികൾക്ക് പകരം വെക്കാവുന്ന കറി ഏതാണ്? ഉത്തരം ഇഞ്ചിക്കറി. രുക്മിണി സ്വയംവരം ഏതു വിഭാഗത്തിൽ പെടുന്നു? ഉത്തരം തുള്ളൽ. വരരുചി ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഉത്തരം ഐതിഹ്യമാല. പറയിപെറ്റ പന്തിരുകുലം എഴുതിയത് ആര്? ഉത്തരം പി നരേന്ദ്രനാഥ്. ഊണിന്റെ മേളം എന്ന കവിത ഏത് വൃത്തത്തിലാണ്? ഉത്തരം തരംഗിണി. കൈയെഴുത്തും തലയിലെഴുത്തും എഴുതിയത് ആര്? ഉത്തരം കുഞ്ഞുണ്ണി മാഷ്. പഴഞ്ചൊല്ലുകളും ആശയവും. ഉണ്ടവന് ഉണ്ണാത്തവന്റെ വിശപ്പ് അറിയില്ല. ആശയം: ഉള്ളവൻ ഇല്ലാത്തവന്റെ പ്രയാസം തിരിച്ചറിയില്ല. അത്താഴം അത്തിപ്പഴത്തോളം. ആശയം: രാത്രി ഭക്ഷണം മിതമായി കഴിക്കുക. പന്തിക്കു മുന്നിലും പടയ്ക്കു പിന്നിലും. ആശയം: ആഹാരകാര്യത്തിൽ മുന്നിൽ നിൽക്കുന്നവൻ പ്രവൃത്തിയിൽ പിന്നോക്കമാകും. അത്താഴം കഴിച്ചാൽ അരക്കാതം നടക്കണം. ആശയം: അത്താഴം കഴിച്ചാൽ ഉടനെ കിടന്നുറങ്ങുന്നത് ആരോഗ്യത്തിന് നല്ലതല്ല. മുത്താഴം കഴിച്ചാൽ മുള്ളേലും കിടക്കണം. ആശയം: ഉച്ചയ്ക്കുണ്ടാൽ അല്പനേരം വിശ്രമിക്കണം. Thank you for watching. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും.